ആയിട്ട് jasna salim എന്ന വ്യക്തി മുസ്ലിം മതസ്ഥ എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. എന്നാ ഈ ഒരു നിമിഷം ഞാൻ നിങ്ങളോട് പറയാണ്, എനിക്ക് മതമില്ല, എനിക്ക് മത
jasna salim അവസാനം അവരുടെ പാത ഏതാണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏറെ കാലമായിട്ട് സോക്കോൾഡ് തീവ്ര ഹിന്ദുത്വ അല്ലെങ്കിൽ സംഘപരിവാര ശക്തികളിൽ നിന്നല്ല അതിഭീകരമായിട്ടുള്ള ആക്രമണം നേരിടുന്ന ഒരു പെൺകുട്ടിയായിരുന്നു ഈ jasna salim. jasna സലീമിനെ അറിയാത്ത ആളുകളോടാണ് ഗുരുവായൂർ അമ്പലത്തിലൊക്കെ ഈ ഒരു jasna salim വരാറുണ്ട്. ഇവര് ഉണ്ണിക്കണ്ണന്റെ, ഭഗവാൻ കൃഷ്ണന്റെ ചിത്രങ്ങളെല്ലാം വരച്ചിട്ട് അവരുടെ ആരാധകർക്ക് അത് വിൽക്കാറുണ്ട്. അത്യാവശ്യം നല്ല പൈസയ്ക്കാണ് വിൽക്കാറ്. അതങ്ങനെ വിറ്റ് അവർ വളരെ സുന്ദരമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഭഗവാൻ കൃഷ്ണന്റെ പിറന്നാളുടെ ആ ദിവസങ്ങളിലല്ല, അവിടെ എന്തെങ്കിലും ആഘോഷം നടക്കുമ്പോഴല്ല jasna salim അവിടെ വരുന്നു. മുസ്ലിം ആയതുകൊണ്ട് തന്നെ ഇവർ ഇതുവരെ അമ്പലത്തിനുള്ളിലേക്ക് കയറാൻ കഴിഞ്ഞില്ല. അമ്പലത്തിനുള്ളിലേക്ക് കയറാൻ കഴിഞ്ഞില്ല എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ ആ പരിസരത്ത് മുഴുവൻ ഈ ഒരു സ്ത്രീ കറങ്ങി നടക്കാറുണ്ട്, റീലുകൾ എടുക്കാറുണ്ട്, ഓരോ ഫോട്ടോ ഷൂട്ടുകളൊക്കെ നടത്താറുണ്ട്, അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്, വൈറലാവാറുണ്ട്. ഇങ്ങനെ വൈറലായി വൈറലായി കുറച്ചു കഴിഞ്ഞപ്പോൾ jasna സലീമിനെതിരെ ഗംഭീര കേസ് വന്നു. കാരണം ഇവരെ പോലെ പല ആളുകൾ അവർ വന്നിട്ട് റീൽ എടുക്കാൻ തുടങ്ങി. അത് അവിടേക്ക് വരുന്ന ഭക്തർക്ക് വലിയ തടസ്സമുണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇനി അവിടെ നിന്ന് ഒരു റീൽ എടുക്കാൻ പാടില്ല എന്ന് കോടതി അടക്കം നേരിട്ട് ഇവരുടെ ലൈഫിലേക്ക് ഇടപെടുന്ന ഒരവസ്ഥ വരെ ഉണ്ടായെന്ന് മനസ്സിലാക്കണം. ലാസ്റ്റ്
നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കരുതെന്ന കേരള ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച ചിത്രകാരി jasna സലീമിനെതിരെ പോലീസ് കേസെടുത്തു.
സമയത്ത് ഈ ഗുരുവായൂർ അമ്പലത്തിലെ പുറകുവശത്തെങ്ങാണ്ടുള്ള ഒരു ശ്രീകൃഷ്ണ വിഗ്രഹത്തില് ഇവർ പോയിട്ട് ഒരു മാല ചാർത്തിയതിന്റെ ഒരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്ത് അതാകെ മൊത്തം കൊളായി. ഇവര് ഹിന്ദുക്കളെ അപമാനിക്കാൻ വേണ്ടി മാത്രമാണ് ഈ jasna salim ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. നീ ഒരു മുസ്ലിം അല്ലേ, മുസ്ലിമിന്റെ ഇതിൽ നടന്നത് തട്ടമിട്ടൂടെ, നീ നരകത്തിലെ സ്വർഗത്തിലെ നരകത്തിലെ വിറകുകൊള്ളിയാവാനുള്ള പെണ്ണല്ലേ, അനക്ക് നേരം നിസ്കരിച്ചും മറ്റും മുന്നോട്ട് പോയിക്കൂടെ, അനക്ക് മരിച്ച പള്ളിക്കട്ടി കെടുക്കണ്ടേ എന്നീ പറഞ്ഞ ചോദ്യങ്ങളെല്ലാം സ്വാഭാവികമായിട്ടും മുസ്ലിം സമൂഹത്തിൽ നിന്ന് jasna സലീമിന് കിട്ടാറുണ്ട്. ഇതിനൊക്കെ
ചിലർ എന്നെ സ്വർഗത്ത് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്ന് സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. കാരണം
നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിക്കോളൂ, ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം എന്നൊക്കെ ഇവർ വളരെ വൃത്തിയായിട്ട് ഉത്തരം കൊടുക്കാറുണ്ട്. എന്തായാലും എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, ഇങ്ങനെ ഇത്രയ്ക്കധികം ഭഗവാൻ കൃഷ്ണന് ഇഷ്ടമാണ്, ഹിന്ദുക്കളുടെ ജീവിത രീതികളൊക്കെ ഇഷ്ടമാണ്, മുസ്ലിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആചാര രീതികളുടെ തട്ടമിടുക, മുസ്ലിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് ഡാൻസ് കളിക്കുക, ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് മുസ്ലിങ്ങൾ പറയുന്നത്. അതൊക്കെ ചെയ്യുക, ഈ പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ ഇതൊന്നും ചെയ്യാൻ ഒരു പ്രശ്നവുമില്ലാത്ത ആ ഒരു ഹിന്ദു മതത്തിലേക്ക് അനക്കാണ്ട് മതം മാറിക്കൂടെന്നൊക്കെ ഏറെ കാലമായി നമ്മുടെ jasna salim ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇവരിപ്പോഴും മതം മാറിയിട്ടില്ല. പക്ഷെ ഇവർ പറയുന്നത് എന്താണ്? മുസ്ലിം പെൺകുട്ടി എന്ന ലേബൽ ഇനി വേണ്ട, തട്ടം ഒഴിവാക്കുന്നു, മതവും ഒഴിവാക്കുന്നു jasna salim. അതായത് ഞാൻ തട്ടം ഒഴിവാക്കാണ്, മുസ്ലിം എന്ന് പറയുന്ന ഇസ്ലാം എന്നുള്ള മതം ഉപേക്ഷിക്കുന്നു. ഇനി ഒരു പക്ഷേ ഇനിയിപ്പോ അവർ പറയുന്നത് എനിക്ക് മതമില്ല എന്നാ പറയുന്നത്. നാളെയോ മറ്റന്നാളോ അവർ പക്ഷേ ഹിന്ദു മതത്തിലേക്ക് ജോയിൻ ചെയ്തേക്കാം. ഹിന്ദു മതത്തിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മളെല്ലാവരും കാണാൻ പോകുന്ന ഒരു ഗംഭീര കാഴ്ച എന്തായിരിക്കും? നിങ്ങൾക്ക് ഊഹിക്കാവുന്നുള്ളൂ എന്തായിരിക്കും. ഭഗവാൻ കൃഷ്ണന്റെ ഒരു നല്ല ഫോട്ടോയും വരച്ച് ഇവർ തീർച്ചയായിട്ടും ഗുരുവായൂർ അമ്പലത്തിലേക്ക് കയറും. ഗുരുവായൂർ അമ്പലത്തിലേക്ക് കയറും. സ്വാഭാവികമായിട്ടും അവരെ സപ്പോർട്ട് ചെയ്യാൻ പുറകിൽ ആരുണ്ടായിരിക്കും? ഒരു സംശയം വേണ്ട, ആ സംഘപരിവാര ആ ടീമുകളൊക്കെ ഉണ്ടായിരിക്കും. സോക്കോൾഡ് ഹിന്ദു മതവിശ്വാസി ആ ടീംസുകളൊക്കെ എന്തോ എന്നാലും ഇതുവരെ എതിർക്കുന്ന ആളുകളടക്കം, ഞാൻ പറയുന്നത് BJPയിലെ ചില ആളുകളൊക്കെ ഇവർക്കിത് അതിഭീകരമായിട്ട് പറയാറുണ്ട്, നിരന്തരം ഇവർക്കെതിരെ വീഡിയോ ചെയ്യാറുണ്ട്. അങ്ങനെ വീഡിയോ ചെയ്ത് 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 ഇവരവസാനം ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്യാനൊക്കെ ശ്രമിച്ചതാണ്. അതിന്റെ വീഡിയോസൊക്കെ ഇതിലുണ്ട്. ഞാൻ വേണമെങ്കിൽ ചെറിയ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ? ഇങ്ങനെ കുറെ സംഗതികളൊക്കെ ഇവരുടെ ലൈഫിൽ സംഭവിച്ചതാണ്. പക്ഷെ ഇനി അതൊന്നും വേണ്ട, ഇവർക്ക് വൃത്തിയായിട്ട് എന്ത് ചെയ്യാം, ഗുരു അമ്പലത്തേക്ക് കയറാനൊക്കെ സാധിക്കും എന്നുള്ളതാണ്. എന്തായാലും ഫുള്ളായിട്ടൊന്ന് കേൾക്കാം.
നമസ്കാരം, ഞാൻ jasna salim. നിങ്ങൾക്കെന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. സാക്ഷാൽ ഉണ്ണിക്കണ്ണന്റെ ചിത്രം വരച്ച് പ്രശസ്തി നേടിയ ഒരു കൊച്ചു ചിത്രകാരി. ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയത് ഒരു കുഞ്ഞു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഇതുവരെയായിട്ട് jasna salim എന്ന വ്യക്തി മുസ്ലിം മതസ്ഥ എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. എന്നാ ഈ ഒരു നിമിഷം ഞാൻ നിങ്ങളോട് പറയാണ്, എനിക്ക് മതമില്ല. എനിക്ക് മതത്തിന്റെ പേരിൽ അറിയപ്പെടാനും ആഗ്രഹമില്ല. ഇനി എനിക്ക് മനുഷ്യനായിട്ട് ജീവിക്കാനാണ് ആഗ്രഹം.
നല്ല കാര്യം,
എന്നോട് ഇനി ഏത് മതസ്ഥയാണെന്നോ ഞാൻ എന്താണെന്നോ എന്നോട് ചോദിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. നീ തട്ടമിട്ടോ തട്ടമിട്ടില്ലയോ, പൊട്ടുതൊട്ടോ പൊട്ടുതൊട്ടില്ലയോ, അങ്ങനത്തെ ഒരു ചോദ്യങ്ങൾക്കും ഇനി പ്രശസ്തിയില്ല. jasna സലീമിന് ഇനി മതമില്ല, മനുഷ്യനായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു.
അടിപൊളി എന്ന് ഞാൻ ഇതിനെ പറയും കേട്ടോ. കാരണം അവർ വേറൊരു മതത്തിലേക്കും ചേക്കറാൻ നിന്നിട്ടില്ല. അവർ ഇസ്ലാം മതം വിട്ടു എന്ന് പറഞ്ഞു. അവർ പറയുന്നു ഇനി ഞാൻ മനുഷ്യനായി ജീവിക്കാൻ പോവുകയാണ്. അപ്പൊ ഇസ്ലാം മതത്തിൽ നിലനിൽക്കുന്ന കാലത്തോളം ഇവര് മനുഷ്യരല്ലായിരുന്നോ എന്ന ചോദ്യം വരുന്നുണ്ടോ കേട്ടോ. അതിനൊക്കെ ഉത്തരം പറയേണ്ടത് ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളൊക്കെ തന്നെയാണ്. ഇസ്ലാം മതത്തിൽ ഇത്ര കാലം നിന്നിട്ട് എന്തുകൊണ്ട് അവർക്കത് അതുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ അവർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ അതിൽ ഫീൽ ചെയ്യുന്നു. എന്തായാലും ഇവരെ അതിഭീകരമായിട്ട് പലരും ആക്രമിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും ഇസ്ലാം മത വിശ്വാസികൾ ഇനിയും ഇവരെ ആക്രമിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. കാരണം ഇപ്പൊ തന്നെ ഈ പോസ്റ്റ് വന്നപ്പോൾ ഇവരെ വീഡിയോ ഇപ്പൊ ഇവർ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് സമയം ആവുന്നേ ഉള്ളൂ. എന്തായാലും ആ ഒരു അപ്ലോഡിങ് കഴിഞ്ഞ് കുറച്ച് സമയമായി കഴിഞ്ഞപ്പോഴേക്കും എപ്പോഴാണ് അപ്ലോഡ് ചെയ്തത് ആ സമയം ഒന്ന് നോക്കുകയായിരുന്നു ഞാൻ.
സമയം നോക്കാനുള്ള ഏർപ്പാടുകൾ എനിക്ക് അത്ര പിടികിട്ടാത്തതുകൊണ്ട് കമന്റിലേക്ക് കടക്കാമെന്ന് വിചാരിക്കുന്നു. ആയോ, നീ ഇസ്ലാം മതം വിട്ടോ, നിന്നെ പാളയം പള്ളി ഇമാമാക്കാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു എന്നാണ് ഒരാൾ എഴുതിയിരിക്കുന്നത്. നിന്നെ മതസ്ഥർ അംഗീകരിക്കില്ല, നിനക്കറിയാം, നീ അത്രയ്ക്കും തീട്ടമാണെന്നാണ് വേറൊരു മനുഷ്യൻ. നീ എന്ന് തേങ്ങയായാലും ഇവിടെ ആർക്കും പുല്ലുമില്ല. പക്ഷെ നീ ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്ന കൃഷ്ണ ഭഗവാന് ഉയർന്ന നിലവാരമുണ്ട്, പൈതൃകമുണ്ട്. അതിനെങ്കിലും ബഹുമാനിക്കുകയും അതിന് നിലവാരത്തെങ്കിലും പൊതുമാധ്യമത്തിൽ സംസ്കാരം കാണിക്കുകയും വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകളുണ്ട്. ഇനി എന്തായാലും അൽഹംദുലില്ലാ ഇസ്ലാം മതം രക്ഷപ്പെട്ടു എന്ന രീതിയിലൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ഒരു തരത്തിൽ പറഞ്ഞാൽ നല്ല കാര്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. മനുഷ്യനായിട്ടല്ലേ ജീവിക്കാൻ പോകുന്നത്, അല്ലേ? നിങ്ങളെന്ത് വിചാരിക്കുന്നു? ബൈ.